നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ചേർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ചില ആളുകൾ സമൂസ കൊണ്ടും ചായ കൊണ്ടും നോമ്പ് തുറന്നാലേ നോമ്പ് തുറ ശരിയാകൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ വമ്പൻ നഷ്ടമാണ് ദുന്യാവിൽ നമുക്കുണ്ടാവുക. നമ്മുടെ വയറിന് ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ എങ്ങനെയാണ് കൃത്യമായി നോമ്പ് തുറക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സുന്നത്ത് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. നോമ്പ് തുറക്കുമ്പോഴുള്ള രണ്ട് ദുആയുണ്ട്. ആ രണ്ട് ദുആയും പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നവരാണ്. ഒരിക്കലും ആ ദുആ മറന്നു പോവാൻ പാടില്ല. കാരണം വലിയ പ്രതിഫലമാണ് നോമ്പ് തുറന്നതിന് ശേഷം ആ രണ്ട് ദുആകൾ പറയുന്നവർക്ക് അള്ളാഹിൻ്റെ റസൂല് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. വലിയ പ്രതിഫലമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ രണ്ട് ദുആകൾ? ഒന്നുകൂടി നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ആ ദുആകളുടെ അർത്ഥം എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദേ, എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് പള്ളികളുണ്ട്. പല പള്ളികളിൽ നിന്നും ഒരു മിനിറ്റും രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റൊക്കെ വൈകി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ബാങ്ക് കേൾക്കുന്നുണ്ട്. പല സംഘടനകളുടെ പള്ളികളുണ്ട്. അപ്പോൾ ഏത് പള്ളിയിലെ ബാങ്ക് കേട്ടാണ് ഞാൻ നോമ്പ് തുറക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? നോമ്പ് തുറക്കുമ്പോൾ പലർക്കും പറ്റുന്ന വലിയൊരു അബദ്ധമുണ്ട്. ആ അബദ്ധം തുടർന്നാൽ വലിയ നഷ്ടമാണ്. എന്താണ് ആ അബദ്ധം? എങ്ങനെ തിരുത്താം? നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് മസ്അലകളുണ്ട്. ഒരുപാട് ശ്രദ്ധിക്കാതെ പോയാൽ നഷ്ടം സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. ശ്രദ്ധിച്ചാൽ കൂലി കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്കൊന്ന് ഒരൊറ്റ വീഡിയോയിൽ പരിശോധിക്കാം. മുഴുവനായും കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ അല്ലാഹു തആല പരിപൂർണമായി ഇതിനെ പ്രയോജനപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നോമ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് മസ്അലകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും നോക്കുന്നത് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ, പലപ്പോഴും നമ്മൾ അബദ്ധങ്ങൾ ചെയ്യുന്നവരാണ് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട്, അതേതൊക്കെയാണ് എന്നുള്ള ഒരു വിഷയമാണ്. നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, നോമ്പ് തുറ വേഗത്തിലാക്കുകയും അതുപോലെ അത്താഴം താമസിപ്പിക്കുകയും ചെയ്യുന്ന കാലത്തോളം എൻ്റെ ഉമ്മത്ത് ഖൈറിലായിരിക്കും. അതായത് മഗ്രിബ് ബാങ്ക് വിളിച്ച ഉടൻ തന്നെ, വേറെ താമസമൊന്നുമില്ല, ബാങ്ക് വിളിക്കുന്നു, ഉടൻ തന്നെ നോമ്പ് തുറക്കുന്നു, ആ ഒരു കാലം അത് നിലനിൽക്കുന്ന കാലത്തോളം, മാത്രമല്ല സുബഹി ബാങ്കിന് തൊട്ട് മുമ്പ് അത്താഴം കഴിക്കുന്ന ഒരു കാലത്തോളം എൻ്റെ ജനത, എൻ്റെ ഉമ്മത്ത് ഖൈറിലായിക്കൊണ്ടിരിക്കും. ഇപ്പം ഇവിടെ നബി തങ്ങൾ പറഞ്ഞത് അഅ്ജലുൽ ഫിത്ര എന്നാണ്. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭാഗത്തിൽ പെട്ട ആളുകളാണ് നോമ്പ് തുറ വേഗത്തിലാക്കുന്നവർ. അള്ളാഹു വലിയ ആയുസ്സിൽ ബറക്കത്തും സമ്പത്തിൽ എല്ലാവിധ ഖൈറും നല്ല ഹുസ്നുൽ ഖാത്തിമത്ത്, നല്ല മരണവും സ്വർഗപ്രവേശനവും വെച്ചിട്ടുള്ള ഒരു വിഭാഗം ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് അഅ്ജലുൽ ഫിത്ര, നോമ്പ് തുറ വേഗത്തിലാക്കുന്നവർ. നോമ്പ് തുറ വേഗത്തിലായിരിക്കും. അല്ലാതെ ബാങ്ക് വിളിച്ച് അവർ ചിലപ്പോൾ ഗ്ലാസ് കഴുകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സമൂസ വിളമ്പിക്കൊണ്ടിരിക്കുന്നു, ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, ആ ഇതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നവരല്ല. ബാങ്ക് വിളിക്കുന്ന ഉടൻ തന്നെ ഒരു കാരക്ക കൊണ്ടെങ്കിലും നോമ്പ് തുറക്കുന്ന ആളുകളാണ്. അവരിൽ അള്ളാഹു വലിയ ഖൈർ വെച്ചിട്ടുണ്ട്, അവർ വലിയ ബറക്കത്തിൻ്റെ ഉടമകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ പ്രധാനപ്പെട്ട ആളുകൾ, അതായത് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നോമ്പ് തുറ വൈകിപ്പിക്കുന്നവർ എന്ന ശീർഷകത്തിൻ്റെ താഴെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഉമ്മമാരാണ്, നമ്മുടെ സഹോദരിമാരാണ്. പ്രത്യേകിച്ച് നോമ്പ് തുറ, ഇപ്പോൾ ഒരു ifthar സംഗമം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ അവർ നോമ്പ് തുറക്കുന്നത് എപ്പോഴാണെന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം എല്ലാവരും നോമ്പ് തുറന്ന് അവർ ആ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ചില ആളുകൾ നോമ്പ് തുറക്കാതെ ഇരിക്കുന്നവരുണ്ടാവാം. അത് ചെയ്യാൻ പാടില്ല, വലിയ തെറ്റാണ്, അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും, നിങ്ങൾ എത്ര ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിലും, എത്ര ഭക്ഷണം എടുത്തു വെക്കുകയാണെങ്കിലും ബാങ്ക് വിളിച്ച ഉടനെ, അതായത് സമയമായ ഉടൻ തന്നെ നോമ്പ് തുറക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു മഗ്‌രിബ് ബാങ്ക് ആറ് അരയ്ക്കാണ്, ഉദാഹരണത്തിന് ആറരയ്ക്കാണ് മഗ്‌രിബ് ബാങ്ക്. എന്നാൽ ആറ് ഇരുപത്തിയഞ്ചിന് തന്നെ നമ്മളൊന്ന് ഫ്രഷ് ആവുക. അതായത് ഫ്രഷ് ആവുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഉളുവൊക്കെ എടുത്ത് പള്ളിയിൽ പോകാനുള്ളവരാണെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് എന്ത് നമ്മൾ വീട്ടിലാണ് നോമ്പ് തുറക്കുന്നതെങ്കിൽ അവിടെ വന്നിരിക്കുക. അവിടെ വന്നിരുന്ന് വീട്ടിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റുഭാഗത്തും ഇരുന്ന്, അല്ലെങ്കിൽ നോമ്പ് തുറ എവിടെയാണോ വെക്കുന്നത് അവിടെ അവിടെ ഇരുന്നിട്ട് തസ്ബീഹ് ചൊല്ലുക. ഏത് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി. ആ ഒരു ദിക്ർ അതിങ്ങനെ ഒരുപാട് വട്ടം ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ ദിക്ർ ഇങ്ങനെ ചൊല്ലി ബാങ്ക് വിളിക്കാൻ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ നല്ലതുപോലെ ദുആ ചെയ്യുക. നോമ്പ് തുറയുടെ സമയത്ത് ആ ഒരു മനുഷ്യൻ ചെയ്യുന്ന ദുആ അത് അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല. കാരണം അവനും അള്ളാഹുവും തമ്മിൽ വളരെയധികം ചേർന്നിരിക്കുന്ന ചേർന്നിരിക്കുന്ന വലിയ ഒരു സന്ദർഭമാണ് നോമ്പ് തുറയുടെ സമയം. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ എന്ത് ഹലാലായ മുറാദ് ചോദിച്ചാലും അള്ളാഹു നമുക്ക് നിറവേറ്റി തരും. പക്ഷെ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം. ചോദിക്കേണ്ട രൂപത്തിൽ, അതായത് ആ ദുആ അരക്കുന്നതിന് മുമ്പ് കുറച്ച് ദിക്റുകൾ പറയുക. അറിയാവുന്ന ഒരുപാട് ദിക്റുണ്ടല്ലോ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അതുപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതൊക്കെ നമുക്കറിയാവുന്ന ദുആകളാണ്. അതൊക്കെ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. ആ ദുആ അധികരിപ്പിച്ച് അവസാനം ബാങ്ക് വിളിക്കുന്നതിന് ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് നമ്മൾ ദുആ ചെയ്യുക. നല്ലതുപോലെ ദുആ അരക്കുക. മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. അങ്ങനെ ആ ദുആ കഴിഞ്ഞ ഉടൻ തന്നെ ബാങ്ക് വിളിക്കുന്നു. ഉടൻ തന്നെ നമ്മൾ നോമ്പ് തുറക്കുന്നു. നോമ്പ് തുറക്കുന്നത് സമൂസ കൊണ്ടാവാൻ പാടില്ല, ചായ കൊണ്ടാവാൻ പാടില്ല, ഉന്നക്കായ കൊണ്ടാവാൻ പാടില്ല, കട്ട്ലേറ്റ് കൊണ്ടാവാൻ പാടില്ല, അതുപോലെ ജ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പാടില്ല, പപ്സ് പാടില്ല. പിന്നെ പാടുള്ളത് മൂന്നേ മൂന്ന് കാര്യമാണ്. ഒന്നെങ്കിൽ ഈത്തപ്പഴം, അല്ലെങ്കിൽ കാരക്ക, അല്ലെങ്കിൽ പച്ചവെള്ളം. ഈ മൂന്ന് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് കൊണ്ടായിരിക്കണം നോമ്പ് തുറക്കേണ്ടത്. അതായത് ആദ്യത്തെ ആദ്യത്തെ ഭക്ഷണം പോവേണ്ടത്, ആദ്യത്തെ വായിലേക്കുള്ള അല്ലെങ്കിൽ ആമാശയത്തിലേക്കോ നമ്മുടെ വയറ്റിലേക്കോ പോവേണ്ടത് ഈ മൂന്ന് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം. ഒന്നുകിൽ ഈത്തപ്പഴമാവണം, അല്ലെങ്കിൽ കാരക്കയാവണം, അല്ലെങ്കിൽ പച്ചവെള്ളമാവണം. വെള്ളം തന്നെ ചൂടുവെള്ളമാവാതിരിക്കലാണ് നല്ലത്. ഏറ്റവും നല്ല തണുത്ത വെള്ളം ആവാതിരിക്കലാണ് നല്ലത്. നല്ല നോർമലായിട്ടുള്ള വെള്ളം, പച്ചവെള്ളം, അതാണ് ഏറ്റവും ഖൈറ്. അല്ലാതെ ചായ ഒന്നും കുടിച്ചല്ല നോമ്പ് തുറക്കേണ്ടത്. ചായ കുടിച്ച് അല്ലെങ്കിൽ സമൂസ കഴിച്ച് നോമ്പ് തുറക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് നമ്മളെ ഒരുപാട് ഡോക്ടർമാരൊക്കെ പറയുന്ന നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ആരോഗ്യ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നോമ്പ് തുറയുടെ സമയത്ത്. ആ സമയത്ത് എണ്ണ വസ്തുക്കൾ, അതായത് സമൂസ പോലെ പൊരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് നോമ്പ് തുറക്കരുതെന്നാണ്. ഫസ്റ്റ് നമ്മുടെ വയറ്റിലേക്ക് പോകുന്ന ഭക്ഷണം അങ്ങനെ എണ്ണ പലഹാരം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നേത് പള്ളിയിൽ ചെന്നാലും ഏത് വീട്ടിൽ ചെന്നാലും ഈ പറയുന്ന എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ ഒക്കെ എന്തുണ്ടാകും? എണ്ണക്കടികൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് റമദാനിൽ. പക്ഷേ എത്ര എണ്ണക്കടിയുണ്ട് എങ്കിലും നമ്മൾ ആദ്യം കഴിക്കുന്നത്, ആദ്യം നമ്മുടെ വയറ്റിലേക്ക് പോകുന്നത് എന്തായിരിക്കണം? ഒന്നുകിൽ കാരക്കയാവണം, അല്ലെങ്കിൽ ഈത്തപ്പഴമാവണം, അല്ലെങ്കിൽ വെള്ളമാവണം. ഇത് മൂന്നും കഴിഞ്ഞിട്ടേ ചായ ആവട്ടെ ജ്യൂസ് ആവട്ടെ പോകാൻ പാടുള്ളൂ. നാരങ്ങാ വെള്ളം വെച്ചൊന്നും നോമ്പ് തുറക്കല്ലേ, ഭയങ്കര ഭയങ്കര അസിഡിറ്റി പോലെയുള്ള ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകും. അതിങ്ങനെ മുപ്പത് ദിവസം ഇങ്ങനെ നാരങ്ങാ വെള്ളം കുടിച്ച് കുടിച്ച് നാരങ്ങാ വെള്ളമൊക്കെ ആ സമയത്ത് കുടിക്കാൻ എന്ത് ടേസ്റ്റായിരിക്കും അല്ലേ? തണുത്ത നാരങ്ങാ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ അത് കുടിച്ച കുഴപ്പമില്ല. പക്ഷേ അത് നോമ്പ് തുറക്കുന്നതാവരുത്. നോമ്പ് തുറന്നിട്ട് അതിന് ശേഷം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താനേ പാടുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്നു. നോമ്പ് തുറന്ന് വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ കാരക്ക കഴിച്ചു, നമ്മൾ സമൂസയൊക്കെ കഴിച്ചു, നോമ്പ് തുറന്നു. അതിനുശേഷം പറയണം എന്ത്? രണ്ട് ദുആയുണ്ട്.
രണ്ട് ദുആ നമുക്കറിയാവുന്ന ദുആയാണ്. ഒന്നാമത്തേത് അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. അല്ലാഹുമ്മ അല്ലാഹുവേ, ലക സുംതു നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് പിടിച്ചു, വഅലാ റിസ്കിക അഫ്തർതു അല്ലാഹുവേ നീ തന്ന ഭക്ഷണം കൊണ്ട് ഞാനിതാ നോമ്പ് തുറന്നിരിക്കുന്നു. അപ്പോൾ ഈ ദുആ മറന്നു പോവണ്ട. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. ഈ ദുആ അധികരിപ്പി അധികരിക്കുന്ന കുറേ ഒരുപാട് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ല, ഒരു പ്രാവശ്യം പറഞ്ഞാലും മതി, അതിൻ്റെ പ്രതിഫലം കിട്ടും. പിന്നെയോ മറ്റൊരു ദുആയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഏത് ദുആ? ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ ദുആ ദഹബൽ ളമഉ, എൻ്റെ ദാഹമെല്ലാം പോയി, വബ്തല്ലത്തിൽ ഉറൂഖു എൻ്റെ നാട്ടിനരമ്പുകൾ നനഞ്ഞു, അതിന് ആരോഗ്യം വന്നു, വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിടിച്ച നോമ്പിന് പ്രതിഫലം കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കിട്ടുന്നതാണ്. ഇതാണ് ആ ദുആഇൻ്റെ അർത്ഥം. ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ ഒരു ദുആ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? വൈൻഡപ്പ് ചെയ്യുക. അതായത് നോമ്പ് തുറക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? കാരക്കയോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ വെള്ളമോ കഴിച്ച് നമ്മൾ നോമ്പ് തുറക്കുന്നു. അതിനുശേഷം ചിലപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടാകും, പിന്നെ എണ്ണക്കടികളുണ്ടാകും, അതുണ്ടാകും, അതൊക്കെ കഴിക്കുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു ദുആ, രണ്ട് ദുആയും പറയൽ ഏറ്റവും അഫ്ളലാണ്. ഈ രണ്ട് ദുആകൾ പറയുക. പറഞ്ഞതിന് ശേഷമോ നമ്മൾ ഒരു കാര്യം മറന്നു പോവരുത്. ബാങ്ക് വിളി കേട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? നോമ്പ് തുറന്നത്. അതിൻ്റെ ഇടയിൽ ബാങ്കിന് ഇജാബത്ത് കൊടുക്കാൻ മറന്നു പോവരുതേ, അത് സുന്നത്താണ്. അത് നോമ്പ് തുറക്കുമ്പോഴല്ല, എല്ലാ ബാങ്കിനും ഇജാബത്ത് കൊടുക്കണം. മുഅദ്ദിൻ ഉസ്താദ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹയ്യ അലൽ സ്വലാ ഹയ്യ അലൽ ഫലാ പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, പിന്നെയോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കഴിഞ്ഞൊരു ദുആയുണ്ട്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ അതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅത വബഅത്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഈ ഒരു ദുആയും കൂടി പറയൽ ഏറ്റവും അഫ്ളലാണ്. ആ സമയത്ത് മറന്നു പോവാൻ പാടില്ല. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെയോ മഗ്രിബ് നമസ്കാരം, അത് ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, അത് ഒഴിവാക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് നിസ്കരിക്കുന്നവരെ നിങ്ങൾക്ക് നിസ്കരിക്കാം, നിസ്കരിച്ചു തുടങ്ങാത്തവരെ നിങ്ങൾക്കും നിസ്കരിച്ചു തുടങ്ങാം. രണ്ടരക്കാലത്ത് അവ്വാബി നിസ്കാരമുണ്ട്. അവ്വാബി നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് നമ്മളൊരു വീഡിയോ വിശദമായിട്ട് പറയുന്നതാണ്. അവ്വാബി നിസ്കാരമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ലതുപോലെ ദുആ ചെയ്യുക.
കാരണം ജനങ്ങളെല്ലാവരും നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ വീട്ടിലേക്ക് പോകുന്നു, കടയിൽ പോകുന്നു, അങ്ങ് ഭയങ്കര തിരക്കായിരിക്കും, ജനങ്ങളൊക്കെ അശ്രദ്ധയിലായിരിക്കും. ആ അശ്രദ്ധയിലായ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഒരുപാട് നേരം ഒന്നും ഇരിക്കണ്ട, കുറച്ച് സമയം ഇരുന്നിട്ട് മലയാളത്തിൽ ദ്വാരക്കും, അള്ളാഹുവേ പടച്ചവനെ, ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവനാണ്, എല്ലാം പുറത്തു തരണേ അല്ലാ, ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട് നീ ഹാസിലാക്കണേ അല്ലാ, എൻ്റെ വീടിൻ്റെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ ജോലിയുടെ കാര്യം, എൻ്റെ എല്ലാ കാര്യത്തിലും നീ റാഹത്ത് നൽകണേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ദ്വാരക്കാം. ആ സമയത്തുള്ള ദ്വാ അള്ളാഹു സ്വീകരിക്കും, മസ്റ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറ വിശാലമായിട്ട് കഴിക്കാം. പിന്നെ വിശാലമായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിച്ച് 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 പിന്നെ ഇശാ നിസ്കാരമുണ്ട്, തറാവീഹുണ്ട്, അതിന് ബുദ്ധിമുട്ടാകുന്ന, നിന്ന് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടാകുന്ന തരത്തിലുള്ള ഭക്ഷണമാവരുത്. കുറച്ച് കട്ട് കുറച്ചുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് തറാവീഹ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോമ്പ് കഞ്ഞിയെന്നോ അങ്ങനെ പല ഭക്ഷണമുണ്ടല്ലോ, നോമ്പ് കഞ്ഞിയെന്നോ ഇറച്ചിയും ചോറും ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് തുറ ഉസ്താദെ, ഞങ്ങളുടെ ചുറ്റുഭാഗം, വീടിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് പള്ളികളാണ്, ഓരോ സംഘടനക്കാരുടെയും പള്ളികളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏത് ബാങ്ക് കേട്ട് നോമ്പ് തുറക്കും? ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത് ഏതാണ്? നമ്മുടെ മഹല്ലത്ത് പള്ളിയാണ് അല്ലേ? നമ്മളെ മരിച്ചാൽ കൊണ്ട് അടക്കുന്ന പള്ളിയുണ്ടല്ലോ, നമ്മുടെ മഹല്ല് പള്ളി. ആ മഹല്ല് പള്ളി അല്ലെങ്കിൽ ആ മഹല്ല് പള്ളിയുടെ ബ്രാഞ്ചായ ഒരു നിസ്കാരപ്പള്ളി നമ്മുടെ തൊട്ട് വീടിന് തൊട്ടടുത്തുണ്ടാകും. ആ പള്ളിയിൽ നമ്മൾ വിശ്വാസമുള്ളവരാണല്ലോ. അപ്പോൾ ആ പള്ളിയിലെ ബാങ്ക്, ആ പള്ളിയിലെ ബാങ്ക് എപ്പോഴാണ് നമ്മൾ നോക്കുക? ആ ബാങ്കിനനുസരിച്ച് നമ്മൾ നോമ്പ് തുറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ബാങ്ക് വിളിയല്ല, അതായത് ബാങ്ക് വിളിയല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് നോമ്പ് തുറയുടെ സമയമാണ്. ആ ഒരു ടൈമുണ്ടല്ലോ. ചിലപ്പോൾ ആറരക്കാണ് ബാങ്കെങ്കിൽ ആറേ കാലിന് ചില സ്ഥലത്ത് വിളിക്കാം, അല്ലെങ്കിൽ ആറ് ഇരുപത്തഞ്ചിന്, ആറ് ഇരുപതിന്, അല്ലെങ്കിൽ ആറ് ഇരുപത്തിയേഴിന്, അങ്ങനെ പല സ്ഥലത്തും പല ബാങ്കും വിളിക്കും. അതല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് എപ്പോഴാണ് ടൈം. ആറ് മുപ്പതിനാണെങ്കിൽ ആറ് മുപ്പതിന് തന്നെ തുറക്കാം. ഇനി ഒരു സമയത്ത് നമ്മൾ ആറ് മുപ്പതായി ബാങ്ക് കേൾക്കുന്നില്ല, അപ്പോൾ മുറിക്കാൻ പാടില്ലെന്നാണോ? അല്ല, നമുക്ക് മുറിക്കാം. ബാങ്ക് വിളിയെന്ന് പറഞ്ഞാൽ ആ ടൈമായി എന്ന് അറിയിക്കലാണ്, ആ ടൈമായി എന്ന് അറിയിക്കലാണ്. അത് ഒരു മിനിറ്റ് വൈകി എന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മിനിറ്റ് നേരത്തെ ആയാൽ ചിലപ്പോൾ നോമ്പ് തുറക്കേണ്ട സമയം ആയില്ല എങ്കിൽ അപ്പോൾ നമുക്ക് ആ ഒരു ദിവസത്തെ നോമ്പ് പോയില്ലേ? ഇപ്പോൾ ആറ് മുപ്പതിനാണ് ബാങ്ക്, ആറ് ഇരുപത്തിയേഴിന് ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് കേട്ടു, നമ്മളപ്പോൾ തന്നെ നോമ്പ് തുറന്നു. ഒരു രണ്ട് മിനിറ്റ് വൈകി, ആ രണ്ട് മിനിറ്റ് കൂടി കാത്തിരുന്നെങ്കിൽ കറക്റ്റ് സമയത്ത് നമുക്ക് തുറക്കാമായിരുന്നു. നമുക്ക് ക്ഷമയില്ല, ഓ അവിടെ ബാങ്ക് വിളിച്ചു, പിന്നെ ഇവിടെ എന്താണ് വിളിച്ചാൽ എന്ന് വിചാരിച്ച് നമ്മൾ ആ ഇരു ആറ് ഇരുപത്തിയേഴിന് വിളിച്ചപ്പോൾ തന്നെ നോമ്പ് തുറന്നു. നോമ്പ് പോയില്ലേ? കാരണം നോമ്പ് തുറക്കേണ്ട സമയമായിട്ടില്ല. അപ്പോൾ ഒരു മിനിറ്റെങ്കിലും നമ്മളൊന്ന് വൈകിപ്പിക്കൽ നല്ലതാണ്. സൂക്ഷ്മതയ്ക്ക്, ഇതൊക്കെ നിർബന്ധമായ കാര്യമല്ല, ഒരു സൂക്ഷ്മതക്ക് ഒരു മിനിറ്റെങ്കിലും കാത്തിരിക്കില്ല. പതിമൂന്ന് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ കാത്തിരുന്നിട്ട് ഒരു മിനിറ്റ് കാത്തിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളൊക്കെ എത്രയോ പിശുക്കന്മാരായ മനുഷ്യന്മാരാണ്. സംഭവം നോമ്പ് തുറ വേഗത്തിലാക്കണം എന്ന് വെച്ച് സമയമാകുന്നതിന് മുമ്പേ നോമ്പ് തുറക്കണമെന്നാണോ? അല്ലല്ലോ, അല്ലല്ലോ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം സമയമായാൽ പെട്ടെന്ന് നോമ്പ് തുറക്കുക എന്നാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ബാങ്ക് കേട്ടിട്ട് നോമ്പ് തുറക്കുക എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സമയമായാൽ, അത് ബാങ്ക് വിളിച്ചാലും ഇല്ലെങ്കിലും ആറര എന്നുള്ള ടൈമാണ് മഗ്‌രിബിൻ്റെ ടൈമെങ്കിൽ ആ സമയത്ത് തന്നെ നോമ്പ് തുറക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, പള്ളിയിൽ ചെന്നിട്ട് ആ പള്ളിയിൽ ബോർഡ് ഉണ്ടാവുമല്ലോ, അവിടെ റമദാനിൻ്റെ എപ്പോഴാണ് ടൈം എന്ന് എഴുതി വെച്ചിട്ടുണ്ടാകും. അത് നമ്മൾ ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ അതൊന്ന് എഴുതിയോ കൊണ്ടുപോയി നമ്മുടെ ഉമ്മമാർക്കും കൂടി ഒന്ന് അറിയിച്ചു കൊടുക്കൽ എൻ്റെ ഉപ്പമാർക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അവരൊരുപക്ഷെ ബാങ്ക് കേട്ടില്ല എന്ന് വന്നേക്കാം, ആ ജോലി തിരക്കിൻ്റെ ഇടയിൽ ബാങ്ക് കേട്ടില്ല എന്ന് വന്നേക്കാം. ചിലപ്പോൾ ആറ് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആയാലോ അല്ലോ ബാങ്ക് വിളിച്ചല്ലോ എന്ന് ചിലപ്പോൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആറരക്ക് ബാങ്ക് വിളിക്കുമെന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക ഓരോ ദിവസം. നാളെ ആറ് മുപ്പത്തി ഒന്നിനാണ് കേട്ടോ ബാങ്ക്, അല്ലെങ്കിൽ നാളെ ആറ് മുപ്പത്തി രണ്ടിനാണ് കേട്ടോ ബാങ്ക് എന്നുള്ളൊരു അപ്ഡേഷൻ എല്ലാ ദിവസവും വന്ന് കൊടുത്താൽ അത് നമുക്ക് വളരെ ഹൈറാണ്. അപ്പോൾ ഉപ്പമാർ ആ പള്ളിയിൽ ചെല്ലുമ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോഴാണ് മഗ്‌രിബ് ബാങ്കിൻ്റെ ടൈം അല്ലെങ്കിൽ സുബഹി ബാങ്കിൻ്റെ ടൈം എന്നൊക്കെ പ്രത്യേകം മനസ്സിലാക്കി വീട്ടിലുള്ള ഉമ്മമാർക്ക് കൂടി അത് പറഞ്ഞു കൊടുക്കൽ നല്ലതാണ്, ഖൈറാണ്. നോമ്പ് എന്നുള്ളത് ഭയങ്കരമായ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഇബാദത്താണ്. അതായത് നോമ്പ് തുറയുടെ സമയത്ത് നമ്മുടെ മുന്നിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഇരിക്കുന്നു, നമ്മുടെ ടേബിളിൽ കോഴി പൊരിച്ചതും ആട് പൊരിച്ചതും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ആ സമയം മഗ്‌രിബിൻ്റെ ആ സമയം ബാങ്ക് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അല്ലെ, കയ്യിൽ ചിലപ്പോൾ കാരക്ക പിടിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ കയ്യിൽ വെള്ളം പിടിച്ചിട്ടുണ്ടാകും, പക്ഷേ ബാങ്കിൻ്റെ ടൈം ആവാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതായത് മനുഷ്യൻ്റെ ആ ഒരു ആർത്തി, ഭക്ഷണത്തോടുള്ള അവൻ്റെ വിശപ്പിനോടുള്ള ആർത്തി, അത് അടക്കി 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 വെച്ച് അവസാനം ബാങ്ക് വിളിക്കുമ്പോഴാണ് നമുക്കത് തുറക്കാനുള്ള ആ ഒരു ടൈം വരിക. അപ്പം അത്രയും നേരം അവൻ പിടിച്ചു നിൽക്കുകയാണ്. ആ ഒരു പിടിച്ചു നിൽക്കൽ, അതായത് എല്ലാ ഹറാമ് ചെയ്യാനുള്ള, എല്ലാ മോശത്തരം ചെയ്യാനുള്ള അവസരം വന്നാലും അതിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ടതുണ്ട് എന്നുള്ള വലിയ ഒരു സന്ദേശം കൂടി ഈ നോമ്പ് തുറയുടെ സമയത്ത് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ മക്കളുണ്ടാകും, അപ്പോൾ അവരെയും കൂടിയൊക്കെ ഒന്ന് ചേർത്തിരുത്തുക. ഇപ്പോൾ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കൂടിയിരിക്കുമ്പോൾ ചെറിയ മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നോമ്പൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല, നോമ്പ് പിടിച്ചവരാണെങ്കിലും അല്ല എങ്കിലും അവരെയൊക്കെ ഒന്ന് ചേർത്തിരുത്തിയിട്ട് ഇപ്പോൾ ഇപ്പോൾ ബാങ്ക് വിളിക്കും കേട്ടോ, ബാങ്ക് വിളിക്കുമ്പോൾ ഇത് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു തർത്തീബ്, ഒരു തർബീയത്ത് കൊടുക്കുക. നോമ്പ് തുറ എങ്ങനെയാണ്, നോമ്പ് തുറക്കുമ്പോൾ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് നോമ്പ് തുറക്കേണ്ടത് എന്നുള്ള ഒരു ഒരു പരിശീലനം നമ്മൾ ചെറിയ മക്കൾക്ക് ചെറുപ്പത്തിലേ കൊടുക്കുക. ചിലപ്പോൾ അവർ ഭക്ഷണം കഴിച്ച് നടക്കുന്നവരാണെങ്കിലും ആ സമയത്ത് ഒന്ന് അടുത്ത് വിളിച്ച് ഇരുത്തി ആ ഒരു നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ കൂടെ അവർക്കും ഒരു സ്ഥാനം കൊടുത്താൽ അവരുടെ ജീവിതത്തിലും അവരുടെ മനസ്സിലും ഇതെന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പോൾ ആ കാര്യമൊക്കെ പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ റമദാനിലെ ഈ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ഇതൊക്കെ മുഴുവനായിട്ട് കേൾക്കുമ്പോൾ ഉസ്താദെ ഇതെങ്ങനെയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യുക? നമ്മളിത് ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്കതൊരു എന്താ ദിനചര്യയായി മാറും.
ഒരു ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ ബാക്കി ഇരുപത്തൊമ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത് ദിവസവും നമുക്ക് എന്ത് ചെയ്യും, ഇത് നമുക്ക് സുന്ദരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കി എല്ലാ ദിവസവും നമുക്ക് സുന്ദരമായിട്ട് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വലിയ പ്രതിഫലം അള്ളാഹു ദുന്യാവിലും ആഖിറത്തിലും നൽകുന്ന വലിയ ഒരു അമൽ നോമ്പ്. അതിനുശേഷം ആ നോമ്പ് നമ്മൾ മുറിക്കുന്നു, നോമ്പ് നമ്മൾ പൂർത്തിയാക്കുന്നതാണ് ഈ നോമ്പ് തുറ എന്ന് പറയുന്നത്. അതൊരിക്കലും വൈകിപ്പിക്കാൻ പാടില്ല, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അതുകൂടി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു താല നമ്മൾ പിടിക്കുന്ന എല്ലാ നോമ്പിനും പരിപൂർണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക, ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണാൻ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരം വീഡിയോകൾ വിശുദ്ധമായ റമദാനാണ്, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ അറിയിച്ചു കൊടുത്താൽ, ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമ്മളെ എല്ലാവരെയും തഖ്വയുള്ള ഇഖ്ലാസുള്ള നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല മനുഷ്യന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ നൽകട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ ഖൈറാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മളൊക്കെ റമദാനിലാണല്ലോ. റമദാനിലെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് തറാവീഹ് നമസ്കാരം. തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ അറിയാതെ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. പരിശുദ്ധമായ തറാവീഹ് നമസ്കാരത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങൾ, തെറ്റുകൾ എന്തൊക്കെയാണെന്ന് വിശദമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോ കാണുക, തറാവീഹ് നിസ്കാരം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.